മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55:10 ധ്യാനിക്കാം. The book of Isaiah chapter 55 verse 10. ദൈവത്തിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് ഫലരഹിതമായി തിരിച്ചു വരില്ല. ദൈവത്തിന്റെ ഉദ്ദേശം അത് നിറവേറ്റും. അപ്പൂപ്പനും കൊച്ചുമോളും കൂടെ അമേരിക്കയിലെ പ്രസിദ്ധമായ ഒരാശുപത്രി സന്ദർശിക്കുകയായിരുന്നു. രോഗികളെ ആശ്വസിപ്പിച്ചും ഇടയ്ക്കിടെ എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകിയും മുന്നോട്ട് നടന്നു നീങ്ങുകയായിരുന്നു അവർ. പെട്ടെന്നൊരു മുറിയിൽ അനാഥയായ ഒരു പെൺകുട്ടിയുടെ ചിലമ്പിച്ച വിലാപം ഇരുവരും കേട്ടു. ഒരു കൊച്ചു പെൺകുട്ടി ഏങ്ങി കരയുകയാണ്. അപ്പൂപ്പനും കൊച്ചുമോളും ആ മുറിയിലേക്ക് നോക്കി. അതിദയനീയമായിരുന്നു ആ രംഗം. അവിടെ വേദന കൊണ്ട് വീർപ്പ് മുട്ടുകയായിരുന്നു. ഒരു പെൺകുട്ടി അവളുടെ ശരീരത്തിൽ നിറയെ വ്രണങ്ങൾ, അത് പഴുത്ത് നിണർത്ത് കിടന്നിരുന്നു. വല്ലാത്തൊരു ദുർഗന്ധം ആ മുറിയിൽ തങ്ങി നിന്നിരുന്നത് കൊണ്ട് ആരും ആ മുറിയിലേക്കൊന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. എന്താണ് മോളെ, നിനക്കെന്ത് പറ്റി? വേദനയ്ക്കിടയിലും സ്വാതന്ത്ര്യത്തിന്റെ വാക്കുകൾ കേട്ട അവൾ തലതിരിച്ചു നോക്കി. സുന്ദരിയായ ഒരു ബാലികയോടൊപ്പം വൃദ്ധനും ആരോഗ്യവാനുമായ ഒരു മനുഷ്യൻ. സ്വ, എന്നെ പരിചരിക്കാൻ ആരുമില്ല, എന്നെ നോക്കാൻ പോലും ആർക്കും സമയമില്ല, എനിക്കെന്തോ മനോരോഗമാണ്, അത് മാറാരോഗമാണ്, അതാണ് എല്ലാവരും എന്നെ വെറുക്കുന്നത്, ബാലിക തേങ്ങലോടെ പറഞ്ഞു. ആ വൃദ്ധന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ അടുത്തേക്ക് കുറെ കൂടെ ചേർന്ന് നിന്നു. വേണ്ട സർ, എന്റെ അടുത്ത് വരരുത്. അവ പറയുമ്പോഴും വാത്സല്യം പ്രതീക്ഷിക്കുന്ന അവളുടെ മുഖം അയാളെ അനുകമ്പാർദ്രനാക്കി. അയാൾ തന്റെ രണ്ട് കൈകൾ കൊണ്ടും അവളെ കോരിയെടുത്തു. ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കാത്ത ആ അമൂല്യ സൗഭാഗ്യത്തിൽ അവൾ സന്തോഷം കൊണ്ട് തേങ്ങി കരഞ്ഞുപോയി.
അപ്പൂപ്പന്റെ ഈ പ്രവൃത്തികൾ കൊച്ചുമോളും ശ്രദ്ധയോടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആ സ്വാന്തന സ്പർശം അവളുടെ ഹൃദയത്തെ ആർദ്രമാക്കി. ഈ അപ്പൂപ്പനാണ് പ്രസിദ്ധ ഇംഗ്ലീഷ് സാഹിത്യകാരനായ സ്ഥാനിയേൽ മഹാത്തോൺ. അന്ന് കൂടെ ഉണ്ടായിരുന്ന കൊച്ചുമോളാണ് പിൽക്കാലത്ത് സുഖപ്പെടാത്ത ക്യാൻസർ രോഗികളുടെ ദാസികൾ എന്ന സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയായി തീർന്ന റോത്ത്. നമ്മളും അതേ ഈ ആർദ്രത നമ്മുടെ ജീവിതത്തിൽ കാണിക്കണം. അത് ദൈവത്തിന്റെ കടമ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കടമ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.